വീണ്ടും വാർത്തകളിലേക്ക്. ബി ജെ പി നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സണും എൽ ഡി എഫ് കൗൺസിലർമാർക്കും നേരെ ബി ജെ പി നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം സി സി വിപിൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ചെയർപേഴ്സണെ തെരുവിൽ നേരിടുന്നത്, നമ്മുടെ ജനാധിപത്യ സംവിധാനം അനുസരിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് നഗരസഭയിൽ, കൗൺസിലിൽ പറഞ്ഞു തീർക്കാവുന്നതല്ലേ ഉള്ളൂ. എന്തിനാണ് നേരിടുന്നത്? എന്തിനാണ് തെരുവിൽ നേരിടുന്നത്? അത് ഇവരുടെ ഒരു ശൈലിയാണ്. കൊടുങ്ങല്ലൂരിനെ കലാപഭൂമിയാക്കാനുള്ള ശ്രമമാണ്. ഇന്നലെ ഞങ്ങളൊരു പ്രതിഷേധ പ്രകടനം നടത്തിയപ്പോൾ പോലും ഞങ്ങൾക്കറിയുമായിരുന്നില്ല ചെയർപേഴ്സണും ആ കൗൺസിലർമാർക്കും അത്രയേറെ മർദ്ദനമേറ്റു എന്നുള്ളത്. അത്തരത്തിൽ വളരെ നിഷ്ഠൂരമായി ഇന്നലെ ചെയർപേഴ്സണെ ആക്രമിക്കുന്ന അനുഭവമാണ് ഉണ്ടായത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട, ആ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ അങ്ങനെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്താൻ ഈ കൊടുങ്ങല്ലൂരിൽ ഒരു സംഘപരിവാർ തീരുമാനിച്ചാലും നടക്കുന്ന കാര്യമല്ല. കാരണം അവരുടെ കൂടെ ഇടതുപക്ഷ പ്രസ്ഥാനമുണ്ട് എന്നുള്ളത് ഇവർ ഓർത്താൽ നല്ലത്.
C P I M area committee secretary Mushtaq Ali അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് ജില്ലാ convener P K Chandrasekharan, K R Jaithran, Venu Vennara, Arun Menon, P P Subhash, K S Kaisab, Rahim Pallath, Shefeeq Manappurath, T P Prabhesh, Sheela Rajkamal, Ashraf Sampan എന്നിവർ പ്രസംഗിച്ചു. സുമാ ശിവൻ നന്ദി പറഞ്ഞു.
ഡിഗ്രി കഴിഞ്ഞവരോ ഈവൻ കരിയർ ഗ്യാപ്പ് ഉള്ളവരോ ആവട്ടെ, സ്പ്രിംഗ് ടെക് മാനേജ്മെന്റ് സ്റ്റഡീസിന്റെ ആറു മാസത്തെ International Diploma in Hospital Administration വഴി ഇന്ത്യയിലും വിദേശത്തുമായി ഹൈ സാലറീഡ് മെഡിക്കൽ പ്രൊഫഷണലുകളാവാം. Hospital administration jobs like P R O, quality control, operation coordinator, billing executive, accounting executive തുടങ്ങിയ മേഖലയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ ഭദ്രമാക്കാം. ആറു മാസത്തെ കോഴ്സിന് ശേഷം പഠിച്ചിറങ്ങുന്ന എല്ലാ കുട്ടികൾക്കും മൂന്ന് മാസത്തെ ഉറപ്പായ ഇന്റേൺഷിപ്പും സ്പ്രിംഗ് ടെക് പ്രൊവൈഡ് ചെയ്യുന്നു. ഇനി ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ വരാൻ ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികൾക്കായി പ്രത്യേക ഓൺലൈൻ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. അപ്പോൾ പറക്കാം ഇനി വിദേശത്തേക്ക് വെറും ആറ് മാസം കൊണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.